എന്റെ ജീവിതത്തിൽ ഇപ്പോൾ പുരുഷന്മാരില്ല. 3 വർഷമായി സിംഗിളാണ് susmita sen. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു പറയാൻ ഒരിക്കലും ഒരു മടിയും കാണിക്കാത്തയാളാണ് നടിയും മുൻ മിസ് യൂണിവേഴ്സുമായ susmita sen. മോഡൽ റൊമാൻ ഷാളുമായി susmita sen ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു. അന്ന് സുസ്മിതയ്ക്ക് 43ഉം റൊമാന് 29 വയസ്സുമായിരുന്നു പ്രായം. എന്നാൽ 2021 ഇരുവരും വേർപിരിഞ്ഞു. ഇടക്കാലത്ത് താരം ബിസിനസ്സുകാരനായ ലളിത് മോദിയുമായി ഡേറ്റിംഗിലായിരുന്നു. ഇരുവരും ചില പ്രണയ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ ബന്ധവും അധികകാലം നീണ്ടുനിന്നില്ല. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിൽ പുരുഷന്മാർ ആരുമില്ലെന്നും താൻ സിംഗിൾ ആണെന്നുമാണ് susmita വ്യക്തമാക്കുന്നത്. റിയ ചക്രവർത്തിയുടെ ഷോ ചാപ്റ്റർ 2ൽ അതിഥിയായി എത്തിയപ്പോഴാണ് susmita തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസിനെ കുറിച്ച് മനസ്സു തുറന്നത്. ഇന്ന് ഞാനിവിടെ ഇരിക്കുമ്പോൾ എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുമില്ല. ഞാനിപ്പോൾ കുറച്ചു നാളായി സിംഗിളാണ്. കൃത്യമായി പറഞ്ഞാൽ 3 വർഷം. എനിക്കിപ്പോൾ ആരോടും താല്പര്യമില്ല. ഒരു ഇടവേള എടുക്കുന്നത് മനോഹരമാണ്, കാരണം അതിനു മുമ്പ് ഏകദേശം 5 വർഷത്തോളം ഞാൻ ഒരു ബന്ധത്തിലായിരുന്നു. അത് വളരെ കാലം നീണ്ടുനിന്നു. താൻ ഇപ്പോൾ പ്രണയത്തിലാകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും susmita sen വ്യക്തമാക്കി. ഇടക്കാലത്ത് തനിക്ക് സംഭവിച്ച ഹൃദയാഘാതത്തെക്കുറിച്ചും താരം മനസ്സ് തുറന്നു. എന്റെ ഈ പ്രായത്തിൽ ഇനിയൊരു ഹൃദയാഘാതം പറ്റില്ല. ഞാൻ ഒരു ബന്ധത്തിൽ എന്നെ നിക്ഷേപിക്കുന്നു. സ്നേഹം, പരിചരണം, ഊർജം എല്ലാം. അതിനാൽ എല്ലാവരും ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ എനിക്ക് വലിയ പരിരക്ഷയുണ്ട്. ആ പരിസ്ഥിതിയിൽ എന്തെങ്കിലും ടോക്സിക്കായി മാറിയാൽ ഞാൻ അതിൽ നിന്നും വേഗത്തിൽ ഇറങ്ങി നടക്കും. എന്റെ ലോകം വിശ്വാസത്തെ ചുറ്റിപ്പറ്റിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പരസ്പരം പിരിഞ്ഞെങ്കിലും റൊമാൻ ഇപ്പോഴും സുസ്മിതയുമായി അടുത്ത സൗഹൃദം പങ്കിടുന്നുണ്ട്. സുസ്മിതയ്ക്കൊപ്പം പാർട്ടികളും മറ്റു ഇവന്റുകളിലുമെല്ലാം റൊമാനും അകമ്പടിയായി എത്താറുണ്ട്. അടുത്തിടെ ഒരു അവാർഡ് ഷോയിലും ഇരുവരും ഒന്നിച്ചാണ് എത്തിയത്. ആര്യ സീസൺ 3യിലാണ് susmita sen അവസാനമായി അഭിനയിച്ചത്. താരത്തിന്റെ പുതിയ പ്രോജക്റ്റ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.